ജ്യോതിഷ പണ്ഡിതനും സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായ പാലൂർ ഉണ്ണികൃഷ്ണ പണിക്കർ സപ്തതിയുടെ നിറവിൽ. സ്നേഹവും സൗഹാർദ്ദവും പകർന്ന് എല്ലാവരെയും ബന്ധിപ്പിക്കുന്ന ആ മഹൽ വ്യക്തിയുടെ സപ്തതി ആഘോഷിച്ചു. സ്നേഹാർദ്ര സപ്തതി എന്ന പേരിൽ പാലൂർ കളരിയിൽ വിപുലമായ പരിപാടികളാണ് നടന്നത്. മതപരവും രാഷ്ട്രീയപരവുമായ വേർതിരിവുകളും ആശയപരമായ ഭിന്നതകളും മനുഷ്യസ്നേഹബന്ധത്തിന് തടസ്സമല്ല എന്നതിന് വലിയ ഉദാഹരണമാണ് പാലൂർ ഉണ്ണികൃഷ്ണ പണിക്കർ. മറ്റുള്ളവരോട് എപ്പോഴും സ്നേഹവും സൗഹൃദവും കൂടുമ്പോൾ മനുഷ്യർ വിനയമുള്ളവരാകും. മനുഷ്യരുടെ സങ്കടത്തിലും സഹനത്തിലും സന്തോഷത്തിലുമെല്ലാം പങ്കുചേർന്ന അനുഗ്രഹീതമായ സ്വഭാവത്തിന്റെ ഉടമയാണ് പാലൂർ കളരിയിലെ കാരണവരായ ഉണ്ണികൃഷ്ണ പണിക്കർ. മാനവികതയിൽ ഊന്നി അദ്ദേഹം സാമൂഹ്യ നന്മ നിർവഹിച്ചു പോരുന്നു. അതിന് ഏറ്റവും വലിയ തെളിവാണ് പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവത്തിന് നടക്കാറുള്ള സാംസ്കാരിക മതസൗഹാർദ്ദ സദസ്സുകൾ. ജീവിതസുഖ സൗഖ്യത്തിന് പരിഹാരം തേടി ജാതിമത ഭേദമന്യേയുള്ള വിശ്വാസികൾ പാലൂർ കളരിയിലെ പണിക്കന്മാരെ തേടിയെത്തുന്നത് പതിവാണ്. ഈ പാലൂർ കളരിയിലെ മൂത്ത കാരണവരാണ് ജ്യോതിഷത്തിൽ അഗാധ പാണ്ഡിത്യവും അനുഭവ സമ്പത്തുമുള്ള ഉണ്ണികൃഷ്ണ പണിക്കർ. ഒരു ദിവസം നീണ്ടുനിന്ന വിപുലമായ പരിപാടികളോടെ നടന്ന ഉണ്ണികൃഷ്ണ പണിക്കരുടെ 70-ാം പിറന്നാൾ ആഘോഷം പാലൂരിലെ മറ്റൊരു ഉത്സവമായി. വെള്ളിയാഴ്ച പുലർച്ചെ സുകൃതയജ്ഞ കർമ്മങ്ങളോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. രാവിലെ 10 മണിക്ക് നടന്ന അനുമോദന സദസ്സ് മുൻ മന്ത്രിയും MLA-യുമായ AP Anilkumar ഉദ്ഘാടനം ചെയ്തു.
അത് 70 വർഷം പിന്നിടുന്നു എന്ന് പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ 50കളിലും ഞാൻ കണ്ടിട്ടുണ്ട്, 60കളിലും കണ്ടിട്ടുണ്ട്, ഇപ്പോൾ 70-ലും കാണുന്നു. ഇനി 80-ലും 90-ലും 100-ലുമൊക്കെ അദ്ദേഹത്തെ കാണുവാനുള്ള അവസരം അദ്ദേഹത്തിന് എനിക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ഒരു വ്യത്യാസം എനിക്ക് ദശാബ്ദങ്ങൾ കടന്നു പോകുമ്പോഴും വലിയ മാറ്റങ്ങൾ അദ്ദേഹത്തിൽ കാണുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. ഏതായാലും ഈ ഒരു ആഘോഷം, അത് അദ്ദേഹത്തിൻ്റെ സപ്തതി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ തന്നെ ഏറ്റവും സന്തോഷകരമായി എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, ഇവിടെ വരുമ്പോൾ ഈ ക്ഷേത്രാങ്കണത്തിലും അതുപോലെ തന്നെ വീട്ടിലുമൊക്കെ മുമ്പ് പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത, ഇവിടെ മതിലുകൾ ഒന്നിനുമില്ല, അതിർവരമ്പുകൾ ഒന്നിനുമില്ല, എല്ലാവരും ഒരുപോലെ ജാതി മത വ്യത്യാസമില്ലാതെ ഒരുമിച്ച് ചേരുന്ന ഒരു സംഗമ സ്ഥലമായിട്ടാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. നമ്മുടെ നാട് ഇന്ന് ആഗ്രഹിക്കുന്നത് ഇതുപോലെയുള്ള ഇടങ്ങൾ കൂടുതൽ കൂടുതൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അത്ര ഇടങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇത് ഒരു മാതൃകയാണ് എന്ന് പറയുവാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ് ഞാൻ.
സ്വാഗത സംഘം ചെയർമാൻ വി ബാബുരാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഇക്ബാൽ പി രായിൻ ആമുഖ പ്രഭാഷണം നടത്തി. മുൻ MLA CP Muhammad, Malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa, Pulamanthole ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ, പട്ടാമ്പി നഗരസഭ മുൻ ചെയർപേഴ്സൺ സി സംഗീത, പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, NP Vijayakrishnan, തന്ത്രി Andaladi Parameswaran Namboothiri, advocate AU Raghurama Panicker, Shibu Cherian, doctor VM Vasudevan, PG Sagaran, KK Hydras Haji, Panangad Rajagopal, CV Murali തുടങ്ങിയവർ സംസാരിച്ചു.
കൊണ്ട് നടത്താൻ കഴിയുന്ന ആളുകൾക്കാണ് എപ്പോഴും ഒരു പൊതുപ്രവർത്തകനാകാനും അല്ലെങ്കിൽ നാടിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് വ്യക്തിയായിട്ട് മാറാനും കഴിയാം. അത് നമ്മളുടെ ഉണ്ണികൃഷ്ണ പണിക്കർക്ക്, അല്ലെങ്കിൽ സ്നേഹപൂർവ്വം വല്യേട്ടൻ എന്നും തങ്കേട്ടൻ എന്നും വിളിക്കുന്ന അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഈ കാണുന്ന സപ്തതി ആഘോഷത്തിൻ്റെ വേളയിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളിലും നിറഞ്ഞു നിൽക്കുന്നത്.
തൻ്റെ ഹൃദ്യമായ പെരുമാറ്റം കൊണ്ടും തൻ്റെ അനിതര സാധാരണമായ സ്നേഹപ്രകടനം കൊണ്ടും ശ്രീ ഇക്ബാൽ രായിൻ ഇവിടെ വിശേഷിപ്പിച്ചതുപോലെ വലിയ അനുഗ്രഹീതമായ ഒരു സ്വഭാവ ഗുണത്തിൻ്റെ ഉടമസ്ഥനാണ് എന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ മുഖമുദ്ര സ്നേഹമാണ്. ആ സ്നേഹത്തെക്കുറിച്ചും ഇവിടെ പരാമർശിക്കപ്പെട്ടു.
ഒരുപാട് നാളത്തെ പരിചയമൊന്നുമില്ലെങ്കിലും ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി വന്നതിന് ശേഷം ഉള്ളൊരു പരിചയം, അതിനപ്പുറത്തേക്ക് ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ സദാസമയവും പുഞ്ചിരിച്ച് കാണുന്ന ഒരു പണിക്കര്. അതോടൊപ്പം നമുക്കറിയാം ജ്യോതിഷ പണ്ഡിതൻ എന്നതിനപ്പുറത്തേക്ക് സാമൂഹികമായും സാംസ്കാരികമായും വലിയൊരു നിറസാന്നിധ്യമായിരുന്നു നമ്മുടെ ഈ പഞ്ചായത്തിൽ മാത്രമല്ല നമുക്ക് ചുറ്റിലും അദ്ദേഹം വളരെ പുഞ്ചിരിയോടെ നിറസാന്നിധ്യമായി നിന്നിരുന്ന ഒരു വ്യക്തി. ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ, ഈ ഒരു ജനപ്രതിനിധിയാണ് സമയത്ത്. തീർച്ചയായും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശിഷ്ടകാല ജീവിതം ദൈവം ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ആശംസിക്കാനുള്ളത്.
സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, നാട്ടുകാർ ഉൾപ്പെടെ നിരവധി പേർ സപ്തതി ആഘോഷത്തിൽ പങ്കുകൊണ്ടു.
സ്നേഹ സപ്തതി എന്ന ആ ജീവിതത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു ശീർഷകം അദ്ദേഹം നൽകുകയും ചെയ്തു. നളചരിതം ആട്ടക്കഥയിൽ ദമയന്തി നളനോട് പറയുന്ന ഒരു പദമുണ്ട്, സ്നേഹസദൃശം ചെയ്യുക സ്മരണവും. നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹത്തിൻ്റെ ആധിക്യത്തിനനുസരിച്ച് എന്നെ സ്മരിച്ചാലും എന്നാണ് അതിൻ്റെ പൊതുവായ അർത്ഥം. ആ നിലയ്ക്ക് ഈ പാലൂർ ദേശക്കാർ മാത്രമല്ല, തൊട്ടടുത്ത പുലാമന്തോൾ ദേശക്കാർ മാത്രമല്ല, വള്ളുവനാട്ടുകാർ മാത്രമല്ല, കേരളീയർ മാത്രമല്ല, അകേരളീയർ വരെ, പ്രവാസികൾ വരെ സ്നേഹ സദൃശം സ്മരിക്കുന്ന വ്യക്തിത്വമാണ് പാലൂർ ഉണ്ണികൃഷ്ണ പണിക്കർ.
സ്നേഹാർദ്രം ചടങ്ങ് നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് കലാവിരുന്നും ഗസൽ രാവും അരങ്ങേറി. ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഈ ദിനത്തിൽ എല്ലാവരും ഒന്നിച്ചു കൂടിയത് സുകൃതമായാണ് കാണുന്നതെന്ന് പാലൂർ ഉണ്ണികൃഷ്ണ പണിക്കർ പറഞ്ഞു.
ഇന്നത്തെ ഈ ദിവസം ഒരു സുകൃതമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇവിടെ നാട്ടുകാരും ബന്ധുക്കാരും സുഹൃത്തുക്കളും എന്ന് വേണ്ട എല്ലാ മേഖലയിൽ നിന്നുള്ള മനുഷ്യഹൃദയങ്ങൾ ഒന്നായി ചേർന്ന ഒരു നിമിഷമായിരുന്നു ഇന്ന്. ഒരു ജീവിതത്തിൽ എൻ്റെ ജീവിതം ധന്യമായി എന്ന് തന്നെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിന് നന്ദി ഞാൻ ആരോട് പറയണമെന്ന് പറഞ്ഞാൽ എൻ്റെ പാലൂരപ്പനോടും എൻ്റെ പാലൂർ കളരിയിലെ പൈതൃകമായ ഗുരുകാരണന്മാർക്ക് മാത്രം. എല്ലാവരുടെയും സ്നേഹവും ഇന്നത്തെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ ഒരു ഇന്നത്തെ ഈ കൂട്ടായ്മ, ഇന്നത്തെ ഈ ഒരു യോഗം, അത് വല്ലാത്തൊരു സന്തോഷം തരുന്ന ഒരു നിമിഷമാണ് എന്ന് ഞാൻ പറയുന്നു. എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയും രേഖപ്പെടുത്തുന്നു.
ഏപ്രിൽ 11-ന് വെള്ളിയാഴ്ച പങ്കുനി ഉത്സവം നടക്കും. രാത്രി കോട്ടയ്ക്കൽ PSV നാട്യസംഘം അവതരിപ്പിക്കുന്ന കഥകളിയോടെ സപ്തതി ആഘോഷങ്ങൾക്ക് സമാപനമാകും.